കുഞ്ഞുങ്ങൾക്ക് ശരിക്കും കുറച്ച് തമാശയല്ലാണ്, പക്ഷെ ഞങ്ങളെല്ലാം വായിക്കലുണ്ടല്ല. ഓരോരോ ദിവസം വായിക്കുമ്പോഴും പുതിയ പുതിയ രസം ഉണ്ടാവില്ല. രസാവല്ലേ നമുക്ക് വായിക്കുമ്പോ? രസം ഉണ്ടാവില്ലേ? അല്ലേ? കളിക്കുമ്പോ രസം ഉണ്ടാവില്ലേ? ഒരു എടുക്കാനാണോ? വീഴുമ്പോ എടുക്കാനാ, നമ്മ പറിക്കാനൊന്നും പോയില്ല. നമ്മ നല്ല കുഞ്ഞുങ്ങളല്ലേ? നമ്മ മറ്റുള്ളവരെ വീട്ടിൽ പോയിട്ട് പറിച്ചെടുക്കുവോ? ആടെ മാങ്ങ വീഴുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ എടുക്കൂലേ? എടുത്തിട്ട് വീട്ടുകാരോട് പറയും, ഞാൻ ഈ മാങ്ങ കൊണ്ടുപോയിക്കോട്ടോ എന്ന് പറയും. അങ്ങനല്ലേ? അല്ലേ? അങ്ങനെയാണ്. നല്ല കുഞ്ഞിനങ്ങനല്ലേ? അപ്പൊ പണ്ട് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം കുഞ്ഞായിരിക്കും, നിങ്ങളെപ്പോലെ ആയിരിക്കുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരിയും ഒക്കെ മാങ്ങ പെറുക്കാൻ പോയതും. അപ്പോഴെന്ത് ചെയ്യുന്നറിയാവോ? ഈ കഥയില് ഈ ആൺകുട്ടി എന്ന് പറയുന്നത് കുറച്ച് പണക്കാരന്റെ മോനാണ്, പണമുള്ള വീട്ടിലെ കുഞ്ഞാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ആരാണ്? പാവപ്പെട്ട വീട്ടിലെ കുഞ്ഞാണ്. പക്ഷെ അവര് തമ്മിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. പക്ഷെ ഇഷ്ടമാണെങ്കിലും ഇടക്കിടക്ക് എന്ത് ചെയ്യും? നമ്മുടെ നാട്ടിൽ പറയുന്ന മാതിരി പാമ്പും കീരിയും മാതിരി ഇങ്ങനെ എപ്പോഴും എന്ത് ചെയ്യും? കടിപിടി കൂടിക്കൊണ്ടിരിക്കും. ഒരാളെന്ന് പറഞ്ഞാൽ വേറൊരാൾ നേരെ എതിര് പറയും, അല്ലേ? അങ്ങനെയുള്ള മാവുമ്മ കയറാൻ പറ്റുമോ? പെൺകുട്ടിക്ക് പറ്റൂല. അപ്പൊ പെൺകുട്ടി പറയും, എടാ എനിക്കൊരു മാങ്ങ പറിച്ചു തരുമോ? പറിച്ചു തരുമോ ചോദിക്കും. ആൺകുട്ടിക്ക് മാവുമ്മ കയറാൻ പറ്റും. പെൺകുട്ടി വിചാരിക്കും എനിക്ക് പറ്റൂല. പെൺകുട്ടിക്ക് മാവുമ്മ കയറുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടാ. പൈസ വാങ്ങിന് റബ്ബറിന്റെ ഒരു മൂക്കും വെച്ചിട്ട് നാട്ടുകാരെല്ലാം പറ്റിക്കേന്ന്. അതുകൊണ്ട് എന്ത് വേണം? ഓനെതിരെ കേസെടുക്കണമെന്നെല്ലാം പറഞ്ഞു. ഗുൽമാലായി. അവസാനം പ്രധാനമന്ത്രിയും പ്രസിഡന്റും എല്ലാവരും ഇടപെട്ടിട്ട് അവസാനം എന്ത് ചെയ്തു? പോലീസ് പിടിച്ചോണ്ടുപോയി. ആരെ പോലീസ് പിടിച്ചോണ്ടുപോയി? പാവം മൂക്കൻ. മൂക്കൻ എന്തെന്ന് അറിയാവോ? വലിയ പൈസ ഉണ്ടായി വലിയ വീടെല്ലാം കെട്ടുമ്പോ അവർക്ക് തോന്നും, ഈ കൂലേരി സ്കൂളിൽ പഠിപ്പിക്കേണ്ടതല്ല എന്റെ കുഞ്ഞ്, വീടെല്ലാം പാവപ്പെട്ട കുഞ്ഞുങ്ങളല്ലേ, അതുകൊണ്ട് എന്ത് വേണം? എന്റെ കുഞ്ഞിനെ വലിയ കോട്ടും സൂട്ടും ഷൂസെല്ലാം ഇട്ട മക്കള് വലിയ മക്കള് പഠിക്കുന്ന സ്കൂളിൽ ചേർക്കണമെന്ന് തോന്നും. അങ്ങനെ ആക്കും. പിന്നീടല്ല, അത് മുഹമ്മദ് ബഷീറിന്റെ ഒരു പ്രത്യേകത എന്നറിയാവോ? അദ്ദേഹം ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന ഭാഷയിലേ എഴുതുള്ളൂ. വലിയ വലിയ പുസ്തകമായിരിക്കും ചിലപ്പോഴും, പക്ഷേ നിങ്ങൾക്കും വായിച്ചാൽ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ ഇനി എന്ത് ചെയ്യണം? ഇപ്പോഴും ഉടനെ വായിക്കണമെന്നില്ല, എന്നാലും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നിങ്ങൾക്ക് പാകമായ എല്ലാ കഥകളും നിങ്ങൾക്ക് ഇപ്പൊ വായിക്കാൻ പറ്റണമെന്നില്ല. പാകമായ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന കഥകളൊക്കെ ടീച്ചർമാരുടെ മാഷന്മാരോട് പറഞ്ഞിട്ട് ഒന്നുകിൽ കൂട്ടമായിട്ട് വായിക്കുക, അല്ലെങ്കിൽ ഒറ്റക്കൊറ്റക്ക് വായിക്കുക.
എന്നെ അറിയാലോ, ഇവരൊക്കെ എന്റെ കഥാപാത്രങ്ങളാണ്. ഇവരെല്ലാം ഓരോരുത്തരായി പരിചയപ്പെടുത്തിയിരിക്കും.
ഞാൻ ആനവാരി രാമൻ നായർ. വിശ്വവിഖ്യാത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആനവാരിയും പൊൻകുരിശും എന്ന കഥയിലെ കഥാപാത്രം. ഞാൻ എന്നെ കുറിച്ചു പറയാം. നാട്ടിലെ ചക്കര വ്യാപാരം നടത്തുന്ന ഉണ്ടക്കണ്ണൻ അന്ത്രു എന്ന മഹാപിശുക്കൻ എന്നെ ഒരു കോൺട്രാക്ട് ഏൽപ്പിച്ചു. ചാത്തങ്കേരി മനയുടെ വകയായി ഇഷ്ടം പോലെ ചാണകവും ചാരവും കൂട്ടിയിട്ടിട്ടുണ്ട്. അത് രാത്രിയിൽ ഒരു വഞ്ചിയിൽ മോഷ്ടിച്ചു കൊണ്ടുവരണം. ഞാൻ 2 രൂപ അഡ്വാൻസും വാങ്ങി കോൺട്രാക്ട് ഏറ്റെടുത്തു. അന്ന് രാത്രി ഞാനും എന്റെ കൂട്ടുകാരായ തോമയും മണ്ടൻ മുത്താപ്പയും എട്ടുകാലി മമ്മൂനും കൂടി മോഷണത്തിന് പുറപ്പെട്ടു. സ്ഥലത്തെത്തി ഞാൻ ഒരു കൈക്കോട്ട് കൊണ്ട് ചാണകം കൊത്തി. പെട്ടെന്ന് ചാണകം എഴുന്നേറ്റു നിന്ന് നിലവിളിക്കാൻ തുടങ്ങി. അത് സത്യത്തിൽ പാറുക്കുട്ടി എന്നു പറഞ്ഞ ആനയായിരുന്നു. ഇരുട്ടത്ത് ആന കിടക്കുന്നത് കണ്ടപ്പോൾ ചാണകമാണെന്ന് തോന്നി. അന്നു മുതൽ എന്നെ ആനവാരി രാമൻ നായർ എന്ന് വിളിക്കാൻ തുടങ്ങി.
എന്നെ അറിയാലോ, എന്റെ പേര് സാറാമ്മ. പ്രേമലേഖനം എന്ന കഥയിലെ കഥാപാത്രമാണ് ഞാൻ. കേശവൻ നായരുടെ പ്രേമഭാജനമായ ഞാൻ ശമ്പളത്തിന് പ്രേമിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഭാവിയെക്കുറിച്ചുള്ള ഞങ്ങളുടെ ചർച്ചകൾ ഏറെ രസകരമായാണ് ഞങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നത്.
ഞാൻ മണ്ടൻ മൂത്താപ്പ. മുച്ചീട്ട് കളിക്കാരന്റെ മകൻ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് ഞാൻ. സൈനബയുടെ സഹായത്തോടെ മുച്ചീട്ട് കളിയിൽ വിജയിച്ച ഞാൻ ഒടുവിൽ സൈനബയെ സ്വന്തമാക്കി. പേര് സൈനബ.
പേര് സൈനബ. കളിക്കാരന്റെ ഒറ്റക്കണ്ണൻ പോക്കറിന്റെ മകളാണ് ഞാൻ.
ഞാൻ ഒറ്റക്കണ്ണൻ പോക്കർ. മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന കൃതിയിലെ നായികയുടെ പിതാവ് ഒറ്റക്കണ്ണൻ പോക്കറാണ് ഞാൻ. മുച്ചീട്ടുകളിയിൽ അടിയറവ് പറ്റിയ എനിക്ക് മകളെ മണ്ടൻ മുത്താപ്പയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടി വന്നു.
അലി മമ്മുഞ്ഞി. നാട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിന്റെ ആൾ ഞമ്മളാണ്.
ബാലസഖിയിലെ മജീദ്.
എന്നെ അറിയില്ലേ? ഞാൻ പാത്തുമ്മ, ബഷീറിന്റെ സ്വന്തം പെങ്ങൾ. പാത്തുമ്മയുടെ ആട് എന്ന നോവലിലൂടെ പ്രസിദ്ധമാക്കിയ കുടുംബ
സ്നേഹിയായ
സഹോദരി.
തോമ. പള്ളിയിലെ പെൺകുരിശ് മോഷ്ടിച്ചത് കൊണ്ടാണ് എനിക്ക് ആ പേര് കിട്ടിയത്. വൈക്കം മുഹമ്മദ് ബഷീർ.
പൂജ.